മാപ്പാക്കാനുള്ള സുവർണാവസരം പരിശുദ്ധ റമദാൻ ഷരീഫിലെ ഈ ദിവസങ്ങളിൽ എങ്ങനെ തൗബ ചെയ്യാം, എങ്ങനെ പശ്ചാത്തപിച്ച് മടങ്ങാം, അതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. തൗബയുടെ മൂന്ന് നിബന്ധനകൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ നിബന്ധന എന്തായിരുന്നു? അത്തൗബത്തു അന്നദാമ. തൗബ എന്ന് പറഞ്ഞാൽ ചെയ്തു പോയ പാപത്തിന് സങ്കടമുണ്ടാക്കണം, അതൊരു നിബന്ധനയാണ്. രണ്ടാമത്തെ നിബന്ധന, ചെയ്യുന്ന പാപങ്ങളെല്ലാം നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം. പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക, അങ്ങനെ രീതി ഇസ്ലാമിലില്ല. മൂന്നാമത്തെ നിബന്ധനയാണ് പാപം ഇനി ചെയ്യൂല എന്നുള്ള ഉറപ്പ് വേണം, ഒരു ദൃഢനിശ്ചയം, ഉറച്ച തീരുമാനം. പിന്നെ ചെയ്തു പോയേക്കാം, പക്ഷെ മനസ്സിലെന്തായാലും പിന്നീട് ചെയ്യാം എന്നുള്ള നീയത്തിലല്ല തൗബ ചെയ്യേണ്ടത്. ഇനി ഒരിക്കലും ചെയ്യൂല എന്നുള്ള നീയത്തിലാണ് തൗബ ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ നാലാമത്തെ നിബന്ധന ജനങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട അവരെ വിഷമിപ്പിച്ച കാര്യങ്ങൾ, അത് അവരോട് തന്നെ പൊരുത്തം ചോദിക്കുക എന്നുള്ളതാണ്. അത് ചെറിയൊരു വിഷയമല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, നമ്മുടെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ഒരാളെ കുറിച്ച് ഗീബത്ത് പറയുക, ഒരാളെ വേദനിപ്പിക്കുക, ഒരാളെ കളിയാക്കുക, ഒരാളെ നിസ്സാരമായി കാണുക, അതന്നുണ്ടായിരുന്നു. പക്ഷെ അന്നത് ഭയങ്കര പേടിയായിരുന്നു. ഒരാളെ വേദനിപ്പിക്കുന്ന അവസ്ഥ എങ്ങനെയാണ്, ഒരാൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം എങ്ങനെ ചെയ്യാൻ പറ്റും, ചെയ്താൽ തന്നെ ഇനി എങ്ങനെ പൊരുത്തം ചോദിക്കുക എന്നെല്ലാം ആലോചിക്കാറുണ്ടായിരുന്നു. ഈ പുതിയൊരു കാലഘട്ടം ഒരാളെ ഉപദ്രവിക്കുക, ഒരാളെ വിഷമിപ്പിക്കുക, ഒരാളെ കളിയാക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഹരമായി മാറിയിരിക്കുകയാണ്. ഈ റീൽസും അതുമായി ബന്ധപ്പെട്ട കളിയും തമാശയും ഒക്കെ ജീവിതത്തിൽ ഒരു ഹരമാക്കി മാറ്റിയ ഒരു പ്രത്യേകമായ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതാർക്ക് വിഷമമുണ്ടായാലും കുഴപ്പമില്ല. അത് മുഖേന എത്ര ആത്മഹത്യകൾ നടക്കുന്നു, അത് മുഖേന എത്ര ആൾക്കാരുടെ ജീവിതം നശിച്ചു പോകുന്നു, അതൊന്നും ആരും പരിഗണിക്കൂല. എത്രയോ ആൾക്കാർ പാവങ്ങൾ, നിരപരാധികൾ, അവരുടെ സ്വകാര്യതകളെ പരസ്യമാക്കപ്പെടുന്നു. ഒരാൾ തെറ്റുകൾ അത് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ കാണുന്ന രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. അയക്കുന്ന ആൾക്കാർക്ക് ആകെ ഒരു ലക്ഷ്യമുള്ളൂ, എനിക്ക് ഇത്ര വ്യൂസ് ഉണ്ടായിരിക്കണം, ഇത്ര ആൾക്കാരെ ഇങ്ങനെ കാണണം, ആ ഒരു ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. അതിലൂടെ ആർക്കെന്ത് സംഭവിച്ചാലും ശരി അതിനെ ഗൗരവമായി കാണില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും വെറുതെ വിടില്ല. നമ്മളെ മനസ്സിനെ ഒരാൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വിഷമമുണ്ടാകും, ഒരാൺകുട്ടിയെ, ഒരു പെൺകുട്ടിയെ, നിങ്ങളെ ക്ലാസ്സിൽ പറ്റുന്ന കൂട്ടുകാരൻ, നിങ്ങൾ പത്ത് പതിനഞ്ച് കുട്ടികൾ, പത്താം ക്ലാസ്സുകാർ പത്ത് മുപ്പത് കുട്ടികൾ ഒരുമിച്ച് നിൽക്കുകയാണ്. അതിൽപ്പെട്ട നിങ്ങളെ ഒരാളെ മറ്റൊരാൾ എല്ലാവരും മുമ്പിൽ വെച്ചിട്ടും കളിയാക്കിയാൽ, എല്ലാവരും മുമ്പിൽ വെച്ച് നാണക്കേടിലാക്കിയാൽ, നിങ്ങളൊരു ന്യൂനതയെ പരസ്യമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മനസ്സ് വേദനിക്കും, അയാളോട് എത്ര ദേഷ്യമുണ്ടാകും. ഇതേപോലെ തന്നെയാണ് ലോകത്തൊരു മനുഷ്യന്റെ ഏറ്റവും വിലയുള്ള കാര്യം അവന്റെ അഭിമാനമാണ്. അവന്റെ അഭിമാനമാണ്. ഈ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കുന്നില്ല. ഒരാൾ അഭിമാനത്തെ കോട്ടം വരുന്ന ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർദുഹു. ശരിക്കും മനസ്സിലാക്കണം, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. എല്ലാ പെൺകുട്ടികളും ശരിക്കും മനസ്സിലാക്കണം, ആൺകുട്ടികൾ മനസ്സിലാക്കണം, പുതിയ കാലഘട്ടത്തിലെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. എല്ലാ മുസ്ലിമിനും പരസ്പരം ഹറാമായ, ചെയ്യാൻ പാടില്ലാത്ത വലിയ തെറ്റായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ദമുഹു, അവന് രക്തം ചിന്താൻ പാടില്ല, അനാവശ്യമായ ഒരു രക്തം ചിന്താൻ പാടില്ല. വമാലുഹു, അവന് അനുവാദവും പൊരുത്തമില്ലാത്ത അവനെ പൈസ എടുക്കാൻ പാടില്ല. ഒരു പക്ഷേ നമ്മൾ രക്തം ചിന്തലുണ്ടാകൂല, ഒരു പക്ഷേ നമ്മൾ അവന്റെ പൈസ അവൻ അനുവാദം കൂടാതെ എടുക്കലുണ്ടാകൂല. പക്ഷേ ഏതുപോലെ പൈസ എടുക്കൽ ഹറാമാണോ, ഏതുപോലെ രക്തമൊലിപ്പിക്കൽ ഹറാമാണോ, അതേപോലെ ഹറാമാക്കാരമാണ് വയറുഹു, അവന്റെ അഭിമാനത്തിന് കോട്ടം വരുത്തുക എന്ന് പറഞ്ഞാൽ. മനുഷ്യന് ഏറ്റവും വലിയൊരു കാര്യം അഭിമാനമാണ്. നാലാൾക്കാരുടെ മുമ്പിൽ മോശമാണ് എന്ന് പറയാൻ ഒരാളും ഇഷ്ടപ്പെടില്ല, ഒരാളും താല്പര്യപ്പെടില്ല. മനുഷ്യർക്ക് ഭയങ്കര വിഷമാണ്. ഒരു തെറ്റ് വന്നു പോയി കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ കണ്ടോ എന്നാണ് അവർ ആദ്യം നോക്കുക. കാരണം മനുഷ്യന്റെ അഭിമാനത്തിന്റെ വിഷയമാണിത്. ഹദീസിൽ വന്നിട്ടുണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ ഒരു മുസൽമാന്റെ, ഒരു മുഅ്മിനിന്റെ അഭിമാനത്തിന് എത്രത്തോളം വില വിലയുണ്ടെന്ന് വെച്ചാൽ കഅബ ശരീഫ് പൊളിക്കുന്നതിനേക്കാൾ മഹാകുറ്റമാണ് ഒരു മുഅ്മിനിന്റെ അഭിമാനത്തെ പിച്ച് ചിന്തുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കഅബ ശരീഫ് പൊളിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ പാപമായ കാര്യമാണ്. പക്ഷെ അതിനേക്കാൾ പാപമാണ് ഒരു മനുഷ്യന്റെ, ഒരു മുഅ്മിനിന്റെ അഭിമാനത്തിന് കോട്ടം വരുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ അടുക്കൽ കഅബ ശരീഫിനേക്കാൾ വലുപ്പമുള്ളത് ഒരു മുഅ്മിന്റെ അഭിമാനമാണ്, ഒരു മുഅ്മിന്റെ അഭിമാനമാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ രൂപത്തിൽ ചിന്തിക്കുന്ന ആൾക്കാർ, വിദ്യാർത്ഥികളായ നിങ്ങൾ, വിദ്യാർത്ഥിനികളായ നമ്മൾ, നിങ്ങൾക്കിടയിൽ, നമുക്കിടയിൽ തമാശക്ക് പോലും തമാശക്ക് പോലും ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നും വരാൻ പാടില്ല. ഇന്നത്തെ നമസ്കാരത്തിൽ സുബഹി നമസ്കാരം ഓതപ്പെട്ടു, എന്താ സംഭവിക്കാൻ പോവുക?
എന്താ സംഭവിക്കുക? നമ്മളിങ്ങനെ കണ്ടു കാണില്ലേ, ആൾക്കാരെ അടിച്ചു കൊല്ലുന്നു, ആൾക്കാരെ വേദനിപ്പിക്കുന്നു, കളിയാക്കുന്നു, അതേപോലെ അങ്ങനെ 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 നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രസകരമായ രൂപത്തിലാണ് വാർത്ത കാണുന്നത്. ഒരാളെ അടിക്കണത്, ഒരാളെ വേദനിപ്പിക്കുന്നത്, ഒരാളെ കുത്തിക്കൊല്ലണത്, ഒരാൾ മരിപ്പി മരിക്കണത്, ഇതൊക്കെ ഇന്ന് ഭയങ്കര രസകരമായി കാണുന്നത്. ജീവിതം നമ്മൾ തോന്നുന്നുണ്ടോ ഇതൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ? ഈ ഷഹബാസിനെ കൊന്ന ആൾക്കാർ അവർ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ തീർന്നു, ആ ഇനി നമ്മൾ പോലീസുകാർ നമുക്ക് സുരക്ഷിതത്തിലുണ്ട്, നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും, നമുക്ക് അതേപോലെ തന്നെ നമ്മൾക്ക് സുഖമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? സർവ ദുന്യാവ് ഇത് തീരാനുള്ളതാണ്, നശിക്കാനുള്ളതാണ്. എന്നാൽ നശിക്കാത്ത ലോകത്ത് ഈ ഭൂമിയിൽ ആർക്ക് നീതി ലഭിച്ചില്ലെങ്കിലും നീതി ലഭിക്കുന്ന ലോകം വരാനുണ്ട്, നീതി ലഭിക്കുന്ന ലോകം വരാനുണ്ട്. നമ്മൾ ആര് കളിയാക്കാലും ആര് വിഷമിപ്പിച്ചാലും ആര് ഇടങ്ങാറാക്കിയാലും അത് ഇല്ലാത്തൊരു ലോകം വരാ, അതിനൊക്കെ പകരം ചോദിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇന്ന് സൂറത്തുൽ ഹാഖയിലെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഹാഖയിലെ ഈ ആയത്തുകളാണ് പാരായണം ചെയ്തത്. നിങ്ങളെപ്പോലെ ഖുർആൻ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച് തോന്നിവാസവും തെറ്റും ധിക്കാരവും ഈ അടിപിടിയും ഈ ഫെയർവെല്ലും ഈ സെൻഡ് ഓഫും ഒക്കെ ആഭാസകരമായി ചെയ്യാൻ ആഗ്രഹവും താല്പര്യമുണ്ടായിട്ടും ഖുർആനിനെയും അള്ളാഹുവിനെയും സ്നേഹിച്ചുകൊണ്ട് അതൊക്കെ വേണ്ട എന്ന് വെച്ച് നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഗ്രന്ഥം അത് വലത് കയ്യിലാണ് നൽകപ്പെടുക. ആ ഗ്രന്ഥം വലത് കൈ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ മുമ്പിലും ഓടി പറയും അള്ളാഹു മഹ്ശറയിൽ, ഇതാ എന്റെ ഗ്രന്ഥം വായിച്ചു നോക്കി, പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് കിട്ടിയ പോലെ plus two full A plus കിട്ടിയ കുട്ടി അവന്റെ റിസൾട്ട് എല്ലാവരും ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ, എല്ലാവരും കാണിക്കാൻ അവരുടെ മനസ്സ് തുടിക്കുന്നത് പോലെ നന്മ തിന്മയുടെ ഗ്രന്ഥം വലതു കൈ ലഭിച്ച ആൾക്കാർ ആവേശത്തോടു കൂടി ഓടി നടക്കും. ഇതാ എന്റെ ഗ്രന്ഥം, ഇതാ ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. എന്തിനാ എന്റെ ഗ്രന്ഥം വലത് കൈ കിട്ടാൻ കാരണം അറിയോ? എന്റെ ഗ്രന്ഥം എന്താ വലത് കൈ ലഭിച്ചതെന്ന് അറിയുമോ? ഭൂമി ഞാൻ നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു, എനിക്കും ഇഷ്ടങ്ങളുണ്ടായിരുന്നു, എനിക്കും തോന്നിവാസങ്ങളും രസങ്ങളും ഈ ഫെയർവെല്ലും ഈ സെൻഡ് ഓഫും ഈ അടിപൊളിയും ഈ ആണും പെണ്ണും മിക്സായ ജീവിതവും ഹിജാബില്ലാതെ ജീവിതവും മുടി കാണിച്ചിട്ടുള്ള ജീവിതവും അതേപോലെ തന്നെ ഈ തോന്നിവാസവും ഈ ധിക്കാറും ഒക്കെ ചെയ്യാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. ജീൻസും പാന്റും ഇട്ട് നടക്കാൻ എന്റെ കൂട്ടുകാരന്മാരും കൂട്ടുകാരിമാരും ഒക്കെ ഈ ഒരു കോലം കെട്ടി നടക്കുമ്പോൾ അവരെ പോലെ നടക്കാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. ഞാനും മനുഷ്യനാ, ഞാനും മനുഷ്യനാ, എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം ഈ അടിപൊളിക്കും ഈ ജീവിതത്തിന്റെ ഇതൊക്കെ അർത്ഥമില്ല എന്ന് എനിക്കറിയാമായിരുന്നു. വെറുതെ ഇങ്ങനെ എല്ലാരെ പോലെ ഇങ്ങനെ ഒരു ഒഴുക്ക് നിർത്തി ജീവിച്ചു കഴിഞ്ഞാൽ നഷ്ടമാണ് എന്നെനിക്ക് ബോധമുണ്ടായിരുന്നു. കാരണം ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഞാൻ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് വിചാരണ ഉണ്ടാകുമെന്നുള്ള ബോധത്തിലാണ് ജീവിച്ചത്, ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ബോധത്തിലാ ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് റാളിയ, ഏറ്റവും സന്തോഷകരമായ ജീവിതം. ഭൂമിയിൽ അവന് കൂട്ടുകാരന്മാർ കുറഞ്ഞേക്കാം, ഭൂമിയിൽ കൂട്ടുകാരന്മാർ കുറഞ്ഞേക്കാം, പക്ഷേ ഹറാം ഒഴിവാക്കിയ കാരണത്താൽ അവന് രസങ്ങളില്ലാതായി പോയേക്കാം. പക്ഷേ ഏറ്റവും സന്തോഷകരമായ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ബഹുമാന സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ബാക്കിയുള്ള വിഷയം ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ചുരുക്കത്തിൽ ഇത്ര മനസ്സിലാക്കുക, ജനങ്ങളുമായി ബന്ധപ്പെട്ട പാപങ്ങൾ അവരോട് പൊരുത്തപ്പെടിപ്പിക്കാതെ ഒരു രക്ഷയുണ്ടാവില്ല. ഗീബത്തൽ പറഞ്ഞു പോയാൽ മതി, നമീമകൾ പറഞ്ഞു പോയാൽ മതി, അത് നാലാൾക്കാർ ചിരിക്കാൻ വേണ്ടി, കൈകൊട്ടി ചിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി, ഒരാളെ കളിയാക്കിയാൽ മതി രസത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അവരോട് പൊരുത്തപ്പെടിക്കാതെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് നാം ആരും വിചാരിക്കേണ്ട. വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അത് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഇഖ്ലാസോടുകൂടെ ദീനിന്റെ കാര്യങ്ങൾ പറയാനും കേൾക്കാനും, പറയുക കേൾക്കുക എന്നതിലുപരിയായി നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പകർത്താനുള്ള മഹാഭാഗ്യം അല്ലാഹു നിനക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.